നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ റെസിപ്പി വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. എന്തായാലും ഇപ്പോഴത്തെ വെയിലിൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ്. മാത്രമല്ല വളരെ വളരെ വളരെയധികം ഉപകാരപ്രദമായ റെസിപ്പിയാണ്. എന്താണെന്നല്ലേ, സവോള. അപ്പോൾ സവോളയ്ക്കൊക്കെ നല്ല ലാഭം കേട്ടോ. ഞാനൊരു ഒന്നര കിലോ സവോള എടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്നര കിലോ, ഒരു കഷ്ടി ഒരു ഒന്നേ മുക്കാലുണ്ടാവും കേട്ടോ. ഇത് നന്നായിട്ട് തോല് കളഞ്ഞിട്ട് കഴുകിയതിന് ശേഷം വളരെ നൈസായിട്ട് നമുക്ക് അരിയണം. എന്നിട്ട് ഇത് ഉണക്കുക. എന്തായാലും ഇങ്ങനെ ക്രിസ്പി ആവണ വരെ നമ്മൾ നന്നായിട്ട് ഉണക്കിയെടുക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചിട്ട് സവോള പൊടി നോൺ വെജിറ്റേറിയൻ വിഭവങ്ങൾ വയ്ക്കുമ്പോഴും അതെ വെജിറ്റേറിയൻ വിഭവങ്ങൾ വയ്ക്കുമ്പോഴും ഒക്കെ നമുക്ക് ഈ സവാള വഴറ്റുന്നതിന് പകരമായിക്കൊണ്ട് വളരെ കുറച്ച്, ഇതിപ്പോൾ പൊടിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഉണക്കി പൊടിച്ചു കഴിഞ്ഞാൽ വളരെ ഒരു കാൽ ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു വല്ലാത്തൊരു സ്വാദാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പം നമുക്ക് തോല് കളഞ്ഞിട്ട് കഴുകിയതിന് ശേഷം എങ്ങനെയാണ് മുറിച്ചെടുക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് തോല് കളഞ്ഞതിന് ശേഷം കഴുകി വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെ ഒരു കൊട്ടയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഇനി ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. വളരെ നൈസായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങാൻ എളുപ്പമുണ്ടാവും കേട്ടോ. സവാളയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി തന്നെ അരിഞ്ഞെടുക്കാം. നൈസായിട്ട് എങ്ങനെ അരിയാൻ പറ്റണോ, ഷേപ്പൊന്നും വേണമെന്നില്ല. ഞാൻ സാധാരണ കയ്യിലൊക്കെ വെച്ചിട്ടാട്ടോ അരിയാറ്. നിങ്ങൾക്കിപ്പോൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് വെറുതെ കാണിച്ചു തരാണ്. ഇതാ ഇങ്ങനെ വളരെ നൈസായിട്ട് പൊടി പൊടിയെന്ന് അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ വട്ടത്തിൽ അരിയാം. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഇപ്പോൾ കണ്ടോ, ഞാൻ ആ സവാള മുഴുവനെയും മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ കൈ കൊണ്ട് ഒന്നിങ്ങനെ നന്നായിട്ടാക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് കണ്ടോ, നന്നായിട്ട് അങ്ങോട്ട് വിടർന്ന് വരും. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പാത്രത്തിലേക്ക് ആക്കിയിട്ടാണ് കേട്ടോ വെക്കുന്നത്, ഇതുമാതിരിയുള്ള പ്ലേറ്റിലേക്ക്. ഇപ്പോൾ കണ്ടോ, നമ്മുടെ സവോള ഞാനൊരു രണ്ടാഴ്ച നന്നായിട്ട് ഉണക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇതിനി നമുക്ക് പൊടിക്കാം കേട്ടോ. കണ്ടോ, സവോള ഇത്രയായിട്ട് കുറയും. അപ്പം നല്ല വെയിലത്ത് രണ്ടാഴ്ച നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണക്കിയെടുക്കാൻ കുറച്ച് പാടാണ്. നമുക്കിത് പൊടിക്കാം. അപ്പോൾ കണ്ടോ, ഞാൻ ആദ്യത്തെ ട്രിപ്പ് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേതും കൂടി പൊടിച്ചു കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സവോളയുടെ പൊടി. കണ്ടോ കണ്ടോ. അപ്പോൾ ഇത് പറ്റുന്ന ആൾക്കാരൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം, നല്ല വെയിലുള്ള സമയത്ത് കേട്ടോ.
അപ്പോൾ കണ്ടോ, നമ്മുടെ വളരെ മനോഹരമായ സവോളപ്പൊടി. അപ്പോൾ ഇത് ശരിക്കും നല്ല വെയിലുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന തന്നെയുള്ളൂ. കണ്ടോ, ഒരു ഉത്തരം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. സവോള നുറുക്കിയിട്ട് കൈ കഴക്കണ്ട, കരയണ്ട, അങ്ങനെ പല ഗുണങ്ങളുണ്ട്. അപ്പോൾ പറ്റാവുന്ന ആൾക്കാർ നല്ല വെയിലുള്ള സമയത്ത് ഇങ്ങനെ ചെയ്യൂ, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കൂ കേട്ടോ. കറികളിലേക്ക് വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇതൊരു പുതിയ റെസിപ്പി അല്ലേ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല.
അപ്പോൾ നമ്മുടെ സവാളപ്പൊടി കൊണ്ട് ഒരു റെസിപ്പിയും കൂടി ഇടാം. നല്ലോണം ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി. ഇത് വളരെ കുറച്ച് മതി കേട്ടോ, ഒരു അര ടീസ്പൂൺ തന്നെ മതി നമ്മുടെ സവോള കൊണ്ടുള്ള പൊടി. അതുപോലെ ആവശ്യത്തിന് ഉപ്പ്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് മുളക് പൊടി. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് ഞാൻ അങ്ങനെ നാടൻ തക്കാളി കുറച്ചെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇങ്ങനെ രണ്ടായിട്ട് അങ്ങോട്ട് കണ്ടോ, രണ്ടായിട്ട് മുറിച്ചതിന് ശേഷം ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. ഇതിൽ നല്ലോണം ഉപ്പുക, വെക്കുക. അങ്ങനെ നമുക്ക് കുറച്ചെണ്ണം അങ്ങനെ ഈ പൊടികളിൽ മുക്കിയിട്ട് വെക്കാം കേട്ടോ. നാടൻ തക്കാളി തന്നെ എടുക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. കണ്ടോ, ഇപ്പോൾ കണ്ടോ ഞാൻ എത്ര എണ്ണം ഇങ്ങനെ കമത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പം ഞാൻ ഗ്യാസ് കൊളുത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നല്ലോണം ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതെല്ലാ ഭാഗത്തേക്കും ആക്കാം കേട്ടോ, കുഴപ്പമില്ല. അതേപോലെ തന്നെ ഒരു മണത്തിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില. എന്നിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. ചട്ടി ഒന്നിങ്ങനെ ചെരിച്ചു കൊടുത്തപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആയിട്ടുണ്ട് എണ്ണ. ഇനി ഈ സവോളപ്പൊടി ഞാനിപ്പോൾ ഉണ്ടാക്കി, അതുകൊണ്ടുള്ളൊരു ഡിഷാണത്. ഇനി സവോളപ്പൊടി ഇല്ലെങ്കിലും നിങ്ങൾക്ക് കുരുമുളക് പൊടിയും ഉപ്പും ഒരു നുള്ള് മുളക് പൊടി ഇട്ട് ഇതേപോലെ ഉണ്ടാക്കാം കേട്ടോ. ഇത് ഓരോന്നോരോന്നായിട്ടൊന്ന് നമുക്ക് ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാൻ നല്ല സിമ്മിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇങ്ങനെ മുളക് വീട്ടിലുണ്ടായത് തന്നെയാണ്, പച്ചമുളക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇങ്ങനെ രണ്ടാക്കിയിട്ട്, ഇതൊരു എരിയില്ലാത്തതാണ്, അപ്പം ഇതിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. ഇതിൻ്റെയും കൂടി ആ ഒരു ഫ്ലേവർ വരും. കറിവേപ്പില ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ആ പച്ചമുളകിൻ്റെയും കൂടി ഒരു ഫ്ലേവർ കിട്ടും. വീട്ടിലുണ്ടായ കാരണം ഒരു പ്രത്യേക മണമാണ്.
അതും കൂടി ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, അപ്പോൾ തക്കാളിയുടെ തോലൊക്കെ ഇങ്ങനെ പോകുന്ന മാതിരിയായിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടുള്ള ചോറിൻ്റെ ഒപ്പം നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സവോളപ്പൊടി ഇല്ലെങ്കിലും അപ്പോൾ ഉണ്ടാക്കിയിട്ട് വേണ്ടി വരുമല്ലോ, കുറച്ച് മെനക്കെട്ട പണിയാണ്. അപ്പം നിങ്ങൾ കുരുമുളകും ഉപ്പും വേണമെങ്കിൽ നിങ്ങൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടോളൂ, ഒരു നുള്ളു മുളക് പൊടി. ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. പിള്ളേർക്കൊക്കെ ഇത് കൂട്ടിയിട്ട് ചോറ് കൊടുത്ത് നോക്കൂ, നല്ല ഇഷ്ടമാവും, ഒരു പ്രത്യേക ഫ്ലേവറാണ്. അപ്പോൾ കണ്ടോ, നന്നായിട്ട് വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ ഇവിടെ ഇങ്ങനെ കാണുന്നത് ഈ തക്കാളി എന്നുള്ള വെള്ളാട്ടോ, അല്ലാതെ അത് എണ്ണയെന്നല്ല. അത് നമുക്ക് കഴിക്കാനെടുക്കുമ്പോൾ ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ, ഒന്ന് ചൂടാറട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. കുരുമുളക് പൊടി മാത്രമായാലും മതി, നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം.
ചോറ് വിളമ്പിയിട്ടുണ്ട്.
നമ്മുടെ സവാളപ്പൊടിയിലുണ്ടാക്കിയ ടൊമാറ്റോ, രണ്ട് മുളകൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മാങ്ങയുടെ അച്ചാർ കേട്ടോ, വെള്ളം മൂവാണ്ടൻ്റെ മാങ്ങയാണ്. അപ്പോൾ ജസ്റ്റ് ഉണ്ടാക്കിയതാണ്. വഴുതിരിങ്ങയുടെ ഉപ്പേരി ഉരുട്ടാ. തക്കാളിയുടെ തോലങ്ങോട്ട് മാറ്റി വയ്ക്കാം. കുറച്ച് മാങ്ങ, വഴുതിനിങ്ങ കഷ്ണം. എന്താ മണം വരണറിയോ? അപ്പോൾ ഇങ്ങനെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. എല്ലാവരും കഴിച്ചോളൂ.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.